ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് അഭിനവ് കൃഷ്ണൻ എന്നാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ നടന്ന തൊപ്പിയുടെ ലൈവിൽ അധ്യാപക ജീവിതമൊക്കെ മാറ്റിവെച്ച് തൊപ്പിയുടെ എം ആർ സി ഗ്യാങ്ങിലോട്ട് ജോയിൻ ചെയ്യാൻ വന്ന ആ ഒരു അധ്യാപകനെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? എങ്കിലിതാ കാണൂ, ഞാനാണ് ആ വ്യക്തി. ശരിക്കും ശരിയാണ്, ഞാൻ എല്ലാം മാറ്റിയിട്ടാണ് ഞാൻ പോയത്. സ്ട്രെസ്സ് പിടിച്ച ഈ ഒരു ലൈഫിൽ നിന്ന് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ഇങ്ങനൊരു തീരുമാനം ഞാൻ എടുത്തത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് അതിൻ്റെ സീരിയസ്നെസ് ഒക്കെ മനസ്സിലായത്. thoppi മാത്രം വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല, അവരെ ചാറ്റ് തീരുമാനിക്കണം എന്നുള്ള രീതിയൊക്കെ. അങ്ങനെ ഞാൻ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഒരു കാര്യം ആലോചിക്കുക. രാവിലെ ഒൻപത് മണിക്ക് ആഹാരം കഴിച്ചതാണ്. അതിനുശേഷം ഞാൻ ആഹാരം കഴിച്ചില്ല. ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ട് ഒരു മണി ആ ഒരു സമയത്താണ് ഞാൻ ലൈവിൽ വെളുപ്പിന് ലൈവിന് കയറുന്നത്. ഞാൻ എൻ്റെ ദേഹം മൊത്തം വിയർത്ത് കുളിച്ചാണ് ഞാൻ ഇരുന്നത്. അങ്ങനെ ഇരുന്ന് തൊപ്പിയോട് സംസാരിച്ച് ഒക്കെ വന്നപ്പോഴാണ് ഒരുപാട് സൂപ്പർ ചാറ്റുകളിൽ ഒരുപാട് കമൻസ് വന്നത്. അതായത് ഏതോ ഒരു അബ്ദുളോ അങ്ങനെ ഏതോ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഞാൻ ഒരു ലക്ഷം രൂപ വാങ്ങി വിസ തട്ടിപ്പ് നടത്തി എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് വന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം I D ഞാനെടുത്ത് നോക്കിയായിരുന്നു. അദ്ദേഹത്തെ എനിക്ക് അറിയത്തുപോലുമില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയെന്ന് അദ്ദേഹം തന്നെ പറയുന്ന ഒരു ആ ലൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങിയിട്ടില്ല. പിന്നെ വിസ തട്ടിപ്പ് കേസ് എൻ്റെ പേരിലുണ്ട് എന്നുള്ള രീതിയിലും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയും എൻ്റെ അറിവിൽ ഇതുവരെയും അങ്ങനൊരു കേസ് എൻ്റെ പേരിലില്ല. അപ്പോൾ ശരിക്കും thoppi പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചാറ്റ് പറയുന്നത് കൊണ്ട് എന്താണ് പി സി സി എടുത്തുകൊണ്ട് നിങ്ങൾ വാ, ബാക്കി കാര്യം ആ സമയത്ത് നോക്കാം എന്ന് thoppi പറഞ്ഞു. ഇത് ലൈവ് കഴിഞ്ഞ് thoppi വെളിയിൽ ഇറങ്ങിയപ്പോഴും തൊപ്പിനോട് പറഞ്ഞു നമുക്കിത് സംസാരിക്കാം എന്നുള്ള രീതിയിലൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്നെ അവരുടെ ടീമിലൊരാൾ തന്നെ എന്നെ റെയിൽവേ സ്റ്റേഷനിലാക്കി. ഞാൻ തിരിച്ച് നാട്ടിലെത്തി. ഇതാണ് നടന്നത്. ശരിക്കും ഈ ഒരു ലൈവ് കഴിഞ്ഞതിന് ശേഷം എനിക്കുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. നെഗറ്റീവ് ഇമ്പാക്റ്റ് ആദ്യമായിട്ടൊന്നും അല്ലെങ്കിലും ഇത് വളരെ കുറച്ച് കൂടുതലാണ്. കാരണം ഒരുപാട് സോഷ്യൽ മീഡിയാസ് ഓക്കെ, അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇതിന് ഈ ലൈവിൻ്റെ thoppi കടമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പന്ത്രണ്ട് ലക്ഷം രൂപ കടം ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നു. ഈ പന്ത്രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ ലോണും ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് എടുത്തു കൊടുത്ത ലോണും പിന്നെ എൻ്റെ പേഴ്സണൽ കുറച്ച് ആവശ്യത്തിന് വേണ്ടി ഞാൻ എടുത്ത പൈസ, ഈ ഇത്രയും കാര്യത്തെ എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഞാൻ പറഞ്ഞത്. ഉടനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ച് മുങ്ങി നടക്കുന്ന വ്യക്തിയാണ് എന്നുള്ള ലേബൽ എൻ്റെ പേരിലുണ്ടാക്കി. പിന്നെ ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന സെൻറ്റേഴ്സിലും അത് മാത്രമല്ല എന്നെ പഠിപ്പിച്ച അധ്യാപകരും എൻ്റെ നാട്ടുകാരും ഒക്കെ എനിക്ക് വട്ടാണോ വട്ടാണോ, നീ എന്തിനും തൊപ്പിയോ തൊപ്പിയുടെ അടുത്ത് പോയി, വേറെ ഒരു പണി നിനക്ക് കിട്ടിയില്ലേ എന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ വന്നു. എൻ്റെ മൈൻഡ് അനുസരിച്ച് ഞാനൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി പോയതാണ് ശരിക്കും. പിന്നീട് മനസ്സിലായി കുറച്ച് പ്രശ്നത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ ഒരുപാട് കമൻസ് വന്നു കഴിഞ്ഞു, പി സി സി എന്താണെന്ന് അറിയാത്തൊരു അധ്യാപകനുണ്ടോ എന്ന്. ഞാൻ ഉപയോഗിക്കുന്ന സബ്ജക്റ്റ് ഹിന്ദിയാണ്, ഞാൻ എടുക്കുന്ന സബ്ജക്റ്റ് ഹിന്ദിയാണ്. ഇൻ കേസ് ചിലപ്പോൾ ഒരു സോഷ്യൽ ആ ഒരു സോഷ്യൽ സയൻസോ സോഷ്യൽ സ്റ്റഡീസോ ആണ് ഞാൻ എടുക്കുന്നതെങ്കിൽ ഒരു പക്ഷേ പി സി സി എന്താണെന്ന് അറിയാമായിരുന്നേനെ. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ എനിക്ക് പി സി സി എന്താണെന്ന് അറിയാമായിരുന്നു. പക്ഷേ ഇതൊന്നും പെടാത്ത എനിക്ക് പി സി സി എന്താണെന്ന് അറിയില്ല. എനിക്ക് ഇരുപത്താറ് വയസ്സായി. ബട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തി മുപ്പത്താറ് തോന്നുമെങ്കിലും എനിക്കൊരു ഇരുപത്തി ഇരുപത്താറ് വയസ്സുണ്ട്. ഇത്രയും പ്രായത്തിൽ നിനക്ക് പി സി സി എന്താണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുണ്ട്. എനിക്കറിയില്ലായിരുന്നു. തൊപ്പിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് എന്താണ് പി സി സി എന്നുള്ളത് പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലായത്. ഓക്കെ, അങ്ങനെ കുറേ നെഗറ്റീവ് ഫേസ്ബുക്ക് പേജിൽ ഒരുപാട് ഒരുപാട് ഫേസ്ബുക്ക് പേജുകളിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇത് ശരിക്കും എനിക്കൊരു അബദ്ധം പറ്റിയത്, ഞാൻ എൻ്റെ കൂട്ടുകാരന്മാർക്ക് പൈസ വേറെ ആൾക്കാരിൽ നിന്ന് എടുത്തു കൊടുത്ത് ആണ് കുറച്ച് പ്രശ്നമായത്. അപ്പോൾ ആ പലിശ ഞാനായിരുന്നു മാസം തോറും അടച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ തൊപ്പിയുടെ ലൈവ് വന്നതിന് ശേഷം എനിക്കാകെ ഒരു പോസിറ്റീവ് ഉണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ എടുത്തു കൊടുത്ത പയ്യന്മാർ അവർ തന്നെ ഡയറക്റ്റ് ഈ കാശ് അയച്ചോളാം, അവർ തന്നെ കൊടുത്തോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഒരു ധാരണ എത്തിയിട്ടുണ്ട്. ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ തൊപ്പിയുടെ പൈസ കണ്ടിട്ടാണ്, ഞാൻ തൊപ്പിയുടെ ഫെയിം കണ്ടിട്ടാണ്. ഓക്കെ ശരി, ഫെയിമിൻ്റെ കാര്യം ഓക്കെ, അത് ഒരു പക്ഷേ ശരിയായിരിക്കാം. തൊപ്പിയുടെ പൈസ കണ്ടിട്ടാണ്, എനിക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ തൊപ്പിയുടെ അടുത്ത് പോയത് എന്നുള്ള രീതിയിലൊക്കെ കമൻസൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വായിച്ചായിരുന്നു. ഞാൻ പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് കൊടുക്കാനറിയാം, എനിക്ക് രണ്ട് കൈയും രണ്ട് കാലുമുണ്ട്. പക്ഷെ ഞാൻ എടുത്തു ചാടി ഒരു പരിപാടി ചെയ്തത് ഞാനെല്ലാം ഉപേക്ഷിച്ച് ഞാൻ തൊപ്പിയുടെ ജോയിൻ ചെയ്യാൻ പോയ പോയതാണ്. തൊപ്പി പറയുന്നുണ്ട് പന്ത്രണ്ട് ലക്ഷമൊക്കെ പെട്ടെന്ന് വീട്ടാൻ പറ്റും എന്നുള്ള രീതിയിൽ. കാരണം അവർക്ക് മനസ്സിലായി, അവിടെയുള്ള ടീമിന് മനസ്സിലായി എൻ്റെ ഭാഗത്തുള്ള തെറ്റ്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷേ ചാറ്റ് എന്താണ് പറയുന്നത് അത് മാത്രമേ തൊപ്പിക്ക് കേൾക്കാൻ പറ്റുള്ളൂ. thoppi അങ്ങനെ ഒരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്, ഉള്ള കാര്യം പറയാമല്ലോ. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്നൊക്കെ മാറി ഞാനൊന്ന് വൈബ് റെഡിയാക്കാൻ വേണ്ടി പോയതാണ് പ്രശ്നത്തിലായത്. നെഗറ്റീവുകളൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇല്ലാത്ത കാര്യത്തിന് നെഗറ്റീവ് വരുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ. എനിക്ക് കടമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഉണ്ട്. അത് ഞാൻ ഒരുപാട് എന്താണ് പലിശ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് എനിക്ക് പണി കിട്ടിയത്, അടി കിട്ടിയത്. അപ്പോൾ അതില്ലായിരുന്നെങ്കിൽ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാനായിരുന്നു. അത് മാത്രമല്ല എൻ്റെ കൂട്ടുകാരെ വിശ്വസിച്ച് ഞാൻ കുറച്ച് വലിയൊരു എമൗണ്ട് തന്നെയാണ്, എൻ്റെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്താൽ നിങ്ങൾക്കറിയാം, വലിയൊരു എമൗണ്ട് തന്നെയാണ് ഞാൻ അവർക്ക് എടുത്ത് കൊടുത്തത്. പക്ഷേ അവർ മാസം പലിശ അടയ്ക്കാതെ വന്നപ്പോൾ ചോ ഞാനല്ലേ അവരോട് ചോദിച്ചത്, ഞാൻ വേറൊരാളോട് ചോദിച്ച് അവർക്ക് എടുത്ത് കൊടുക്കുമ്പോൾ ഞാനല്ലേ അവർക്ക് പലിശ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുത്ത് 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 പ്രശ്നമായതാണ് ഇത്രയും വലിയൊരു അബദ്ധം എനിക്ക് പറ്റിയത്. സോ ഇനി എം ആർ സിയിലോട്ട് പോകുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിലൊക്കെ അതെൻ്റെ പേഴ്സണൽ ചോയ്സാണ്. ഞാൻ വേണമെങ്കിൽ പോകാം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. അതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ കടം എനിക്ക് തീർക്കാവുന്നതേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു സാധ്യത തീർത്തിട്ട്, എൻ്റെ ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ തീർത്തിട്ട് ഞാൻ തൊപ്പിയിലൂടെ പോവാം. ചിലപ്പോൾ പോകാം, പോകാതിരിക്കാം. തൊപ്പിയുടെ പൈസ കണ്ടിട്ടോ അല്ലെങ്കിൽ എനിക്ക് ദേഹം അനങ്ങാൻ വയ്യാത്തത് കൊണ്ടോ പണിയെടുക്കാൻ വയ്യാത്തത് കൊണ്ടോ ഒന്നുമല്ല ഞാൻ തൊപ്പിയുടെ അടുത്ത് പോയത്, ഒരു വൈബിന് വേണ്ടി മാത്രമാണ്. അത് ഞാൻ അവരുടെ ടീമിനെ ടീമിനെ ടീമിനോട് കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അഞ്ചിൻ്റെ പൈസ നിങ്ങൾ വേണ്ട, നിങ്ങളുടെ വേണ്ട, പക്ഷേ എനിക്ക് ടീമിൽ കയറണം എന്ന് ഞാൻ അവരോട് പറയാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അകത്ത് കയറിയപ്പോൾ എനിക്ക് ഞാൻ എല്ലാം ശരിക്കും മറന്നുപോയി, എന്താണ് ഏതാണ് എന്നൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ അതാണ് ശരിക്കും ഉണ്ടായത്. എന്താ പറയേണ്ടത്, കൂടുതലൊന്നും പറയാനില്ല. എന്താണ്, ഞാൻ മുന്നോട്ട് തന്നെ പോവും, ഒരു പ്രശ്നമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാലൊരു നല്ലൊരു ഫോണില്ല, എന്നെ ആൾക്കാരൊന്നും വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോണില്ല. അതുകൊണ്ടാണ് കുറച്ച് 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 ഇങ്ങനത്തെ വീഡിയോസൊക്കെ കുറച്ച് പ്രശ്നത്തിലാവണത്. എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി കുറവുള്ളതും ഡെയിലി അപ്ഡേറ്റ് ചെയ്യാത്തതും ഒക്കെ ഇങ്ങനൊരു ചെറിയൊരു ആവശ്യമുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ thank you. Negative പറഞ്ഞവരൊക്കെ കൊണ്ട് കൈയടിപ്പിക്കാൻ അത്ര വലിയ താമസമൊന്നും വേണ്ട. കൂടിപ്പോയ ഒരു നാല് വർഷം അതിനും അതിന് മുന്നേ അതിന് മുന്നേ തന്നെ അവർ കൈയടിച്ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ അടുപ്പിക്കും. thoppi പറയും പോലെ വൺ ഡേ, ഒരു ദിവസം എല്ലാം മാറി മറിയും. Okay, thank you for your supporting. എന്നെ അറിയാവുന്നുള്ള എനിക്കറിയാവുന്ന ആൾക്കാർക്ക് എന്നെ നന്നായിട്ടറിയാം, ഞാൻ ഏത് ലെവൽ വരെ പോകുന്നു അവർക്ക് നന്നായിട്ടറിയാം. ഓക്കെ, അപ്പോൾ ശരി, thank you.